നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നാണം കെട്ട് നാറി നിൽക്കുകയാണ് സി പി എമ്മും സംസ്ഥാന സർക്കാരും. സാധാരണ ഉളുപ്പില്ലാത്തവരാണ് സി പി എമ്മുകാർ. എന്തിനേയും നാണം കെട്ട് ന്യായീകരിക്കുന്നതിൽ അവർക്ക് അശേഷം മനസാക്ഷി കുത്തോ ഉളുപ്പോ ഉണ്ടാവാറില്ല. ഒരുത്തനെയും വെറുതെ വിടില്ല, അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടില്ല, മുഖ്യമന്ത്രി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തീർത്തും ദുർബലമായ ന്യായീകരണങ്ങൾ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. അത് പിന്നെ പൊതുജനമധ്യത്തിൽ ഉടുമുണ്ടഴിഞ്ഞു പോകുമ്പോൾ കാണേണ്ടതെല്ലാവരും കണ്ടു കഴിഞ്ഞെങ്കിലും അഴിഞ്ഞുപോയ ഉടുമുണ്ട് ആരായാലും വാരിയെടുത്ത് ഉടുക്കാൻ ഒരു ശ്രമം നടത്തും. ഗോവിന്ദന്റെ ന്യായീകരണവും അതുപോലെ തന്നെയാണ്. സർക്കാരിനും സി പി എമ്മിനും പിണറായി വിജയനുമെതിരെ തന്റെ തൂലിക കൊണ്ട് ആഞ്ഞടിക്കുന്നയാളാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തൻ്റെതായ ചില തുറന്നു പറച്ചിലുകൾ ശക്തിധരൻ സമൂഹ മാധ്യമത്തിലൂടെ തുറന്നെഴുതിയിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ദൈവതുല്യർ അഴിക്കകത്താകുമോ എന്നതാണ് തൻ്റെ തുറന്നെഴുത്തിന് ശക്തിധരൻ നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഇനി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ: സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ സർക്കാർ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു എന്ന പ്രഖ്യാപനം വൈകാതെ പുറത്തു വരും. അതോടെ എല്ലാവർക്കും പിരിഞ്ഞു പോകാം. യഥാർത്ഥത്തിൽ ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നത് പാർട്ടി തന്നെയാണ്. ഒരു തരി സ്വർണം പോലും പാർട്ടി തമസ്കരിക്കാൻ ശ്രമിച്ചിട്ടില്ല. പാർട്ടി അറിയാതെ സ്വർണം എവിടെ നിന്നും സ്വർണം പൊങ്ങി വന്നിട്ടുമില്ല, ഇനി വരാനും പോകുന്നില്ല. പാർട്ടി എപ്പോഴും നേരെ വാ നേരെ പോ എന്ന തത്വക്കാരാണ്. പിന്നെ എന്തിന് പിത്തലാട്ടം കാണിക്കുന്നു? മുഖ്യമന്ത്രിയോ കുടുംബങ്ങളിൽ ആരെങ്കിലുമോ സ്വർണം ഒരു തരി പോലും ഉപയോഗിക്കാറില്ല, മുക്കുപണ്ടവും തൊടാറില്ല. അഴിക്കകത്തായാലോ എന്ന ഭയമാണ് കാരണം. എല്ലായിടത്തും കുശുമ്പും കുന്നായ്മയുമല്ലേ. സ്വർണ്ണക്കൊള്ള മുഴുവൻ പുറത്തു കൊണ്ടുവന്നത് ഒപ്പം നിൽക്കുന്ന ഒറ്റുകാർ തന്നെയാണ്. ആദ്യം ഒരുത്തൻ ഒറ്റുകൊടുത്തു, അങ്ങനെ അടുത്തവൻ, പിന്നെ അതിൻ്റെ അടുത്തവൻ. ചതിയല്ലേ ഇത്? ഈ സ്വർണം കൊണ്ട് നിൽക്കില്ല, അണ്ടകടാഹം തന്നെ തുറക്കേണ്ടി വരും. ഇടിയെങ്ങാനും വന്നാൽ അണ്ടകടാഹം ഓരോന്നായി തുറക്കേണ്ടി വരും. അതിൻ്റെ ക്യാമറ ചിത്രങ്ങളും നിക്ഷേപങ്ങളും ഉണ്ടാകും. കറപ്ഷൻ ടെക്ടഷൻ എന്നൊരു വിഭാഗം തന്നെയുണ്ട്. പിടി വീണാൽ പോയി. ഇതിൻ്റെ തലച്ചോർ സൂക്ഷിക്കുന്നത് കാരണഭൂതനാണ്. ഇപ്പോൾ കാനന ഭൂമിയിലാണെങ്കിലും വേറെ ലിങ്കുണ്ട്. ഇപ്പോൾ പാളികളെ തുറന്നിട്ടുള്ളൂ. ഒരു ചോദ്യത്തിലെ പത്മകുമാർ വട്ടം ചുറ്റിയുള്ളൂ. എത്ര വലതമുക്കി! ഇത് പത്മകുമാർ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് ഒറ്റുകാർ അകത്തും ഇടം പിടിച്ചു എന്ന സത്യമറിഞ്ഞത്. എന്തായാലും ജി ശക്തിധരനായി പുതിയ കത്തൊന്നും പത്മകുമാർ വച്ചിട്ടില്ല. പക്ഷേ അന്വേഷണ സംഘത്തോട് സൂചിപ്പിച്ചിട്ടുണ്ട് മഞ്ഞുമലയുടെ അറ്റത്തിന്റെ ഗ്രാഫ് ഓർമ്മ വേണമെന്ന്. മോന് ദിക്കും ദിശയുമൊന്നും വശമില്ലാത്ത അപ്പാവിയാണ്. സി പി ഐ എം ജന്മം കൊണ്ട ശേഷം കേട്ടുകേൾവി പോലുമില്ലാത്ത സ്വർണ്ണക്കൊള്ളകളും ആ പാർട്ടിയെ പിടിച്ചുകുലുക്കുന്ന അസാധാരണ സംഭവങ്ങളും അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്നിട്ട് എന്ത് നിസ്സംഗമായ പ്രതികരണമാണ് സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഇതെന്താ പോഴന്മാരുടെ നാടാണോ? ആരാണിതിന് ഉത്തരവാദികൾ? ഇതൊന്നും നേരെയാക്കാൻ പോക്കില്ലാത്തവർ മാനമര്യാദയ്ക്ക് വേറെ പണിക്ക് പൊയ്ക്കൂടെ? അതോ ഈ പോഴന്മാരെ ഇനിയും ചുമക്കണോ? അതിദയനീയമാണ് കേരളത്തിന്റെ ദുരവസ്ഥ. ഒരു മന്ത്രി ആരോഗ്യരംഗത്ത് ഗതികേട് വന്നപ്പോൾ പറഞ്ഞത് ഈ കപ്പൽ ഒരിക്കലും മുങ്ങില്ലെന്നും അതിനൊരു കപ്പിത്താൻ ഉണ്ടെന്നുമായിരുന്നല്ലോ. അതേ മന്ത്രിയുടെ സഹനേതാവാണ് ഇപ്പോൾ പറയുന്നത് തൻ്റെ നേതാവ് ദൈവതുല്യനാണെന്ന്.
മുഖ്യമന്ത്രിയോടുള്ള ആരാധന അത്ര കലശലാണ്, ജനങ്ങൾക്കോ അത്രയ്ക്ക് കലിപ്പുമാണ്. എസ് ഐ ടി റെയ്ഡ് എന്ന തലക്കെട്ടിൽ പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡെന്ന് ടെലിവിഷനിൽ എഴുതി കാണിക്കുമ്പോൾ ആ കാവ്യനീതി ഏതിൻ്റെ അടയാളമാണ്? പത്മകുമാർ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. സങ്കടമുണ്ട്. പ്രകൃതിയിൽ സത്യം എന്ന ഒന്നുണ്ട്, അത് അമൂല്യമാണ്. അതിനെ വഞ്ചിച്ച് ഒരു ശക്തിക്ക് മുന്നോട്ട് പോകാനാവില്ല. സ്ഫടികം പോലെ സുതാര്യമായ തെളിവുകളോടെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരും അത് ചോദ്യം ചെയ്യുന്നുമില്ല. അതിനൊരു നൈരന്തര്യമുണ്ട്, സുതാര്യതയുണ്ട്. വെളിപ്പെടുത്തലുകൾ ലേശം വൈകുന്നുണ്ടാകാം. കേട്ടുകേൾവിയോ ഊഹാപോഹങ്ങളോ അല്ല അന്വേഷണ ഏജൻസികൾ ആശ്രയിക്കുന്നത്. ക്രിസ്റ്റൽ ക്ലിയറായ തെളിവുകളെന്ന് ഓരോ മനുഷ്യനും തലകുലുക്കി സമ്മതിക്കുന്നു. അന്വേഷണം ഇനിയും യഥാർത്ഥ കാര്യങ്ങളിൽ ചെന്നെത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോഴേ ദൈവതുല്യൻ അഴിക്കകത്താകൂ. കാരണഭൂതനിലേക്ക് അധിക ദൂരമില്ല. ഇങ്ങനെയാണ് ജി ശക്തിധരൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. ശരിയാണ്, സത്യം എന്നത് അമൂല്യമാണ്. എന്തിനും ഒരവസാനമുണ്ട്. പത്മകുമാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ദൈവതുല്യരായ ചിലരാണെന്നാണ്. എല്ലാം എൻ്റെ നെഞ്ചത്ത് കൊണ്ട് വെക്കേണ്ട എന്നാണ്. ആരാണ് പത്മകുമാറിന് ദൈവതുല്യർ? കടകംപള്ളിയാണോ? അല്ലേ അല്ല. കാരണം പാർട്ടിയിൽ പത്മകുമാറിനെ പോലെ തന്നെയാണ് കടകംപള്ളിയും. പിന്നെ സി പി എമ്മിലെ ഏത് ഏഴാം കൂലിക്കും ഒരേ ഒരു ദൈവതുല്യനേയുള്ളൂ, കാരണഭൂതൻ, പറക്കും കുതിര, ഉയരത്തിൽ പറക്കുന്ന കഴുകൻ. മോഹൻലാലിൻ്റെ ഒരു സിനിമയിലെ സംഭാഷണമാണ് ഓർമ്മ വരുന്നത്. നീ എത്ര ഉയരത്തിൽ പറന്നാലും നിന്നെ അയ്യപ്പൻ താഴെ ഇറക്കും. ഒരുപാട് പേരുടെ ചോരയിലും കണ്ണീരിലും ചവിട്ടിയല്ലേ ഇതുവരെ എത്തിയത്? അതിൻ്റെയൊക്കെ കൂലി വാങ്ങണ്ടേ? കർമ്മഫലം. കർമ്മഫലം അനുഭവിക്കാതെ തരമില്ലല്ലോ. ഒരു പോളിറ്റ് ബ്യൂറോയ്ക്കും ഒരു കണ്ണുരുട്ടലിനും ഒരു നാവ് തള്ളലിനും രക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി കണ്ടറിയാം, കാത്തിരിക്കാം.